ബഹുമാന്യനായ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ രാജ്യത്ത് ഒരു കണക്ക് പ്രകാരം ഡിഫൻസ് മിനിസ്ട്രിയുടെയും റെയിൽവേയുടെയും കൈവശമുള്ള ഭൂമി കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫ് സ്വത്തുക്കളാണ്. ഏറ്റവും ചുരുങ്ങിയത് എട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം വഖഫ് സ്വത്തുക്കൾ ഇന്ത്യയിലുണ്ടാണ്. ഒരല്പം പഴയ കണക്ക്. ഇത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം രാജ്യത്തുള്ള മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളാണ്. ഈ വഖഫ് സ്വത്തുക്കളിൽ നല്ലൊരു പങ്ക് അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു. പലരും അത് കയ്യേറി, പലതും നിയമവിരുദ്ധമായി ലേലം ചെയ്ത് വിറ്റു, കൈവശപ്പെടുത്തി എന്നുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം കുറേയൊക്കെ അതിൻ്റെ പരിരക്ഷണത്തിന് സഹായിച്ചുവെങ്കിലും നിയമത്തിലെ വിള്ളലുകളും വീഴ്ചകളും കൊണ്ട് വീണ്ടും ഈ കയ്യേറ്റങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ജെ പി സിയുടെ ശുപാർശ അനുസരിച്ച് കൂടുതൽ കർക്കശമായ വഖഫ് നിയമം നിലവിൽ വരുന്നത്. ഇത് മതിയാം വണ്ണം നിയമാനുസൃതമായി സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയിലെ ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ ഒട്ടേറെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അത് മതിയാകുമായിരുന്നു. പക്ഷേ ഗവൺമെൻറ്റുകൾ ആ വിഷയത്തിൽ കാണിച്ച അനാസ്ഥ, നമ്മുടെ സമുദായം തന്നെയും ആ കാണിച്ച ആ വിഷയത്തിൽ കാണിച്ച അലംഭാവം, നിയമത്തിൻ്റെ പഴുതുകൾ എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ ബഹുഭൂരിപക്ഷവും നഷ്ടപ്പെട്ടത്. നിങ്ങളൊരുപക്ഷെ ഓർക്കുന്നുണ്ടാവും, മഹാരാഷ്ട്രയിൽ നമ്മുടെ മുകേഷ് അംബാനി നിർമ്മിച്ചുകൊണ്ട് നിർമ്മിച്ചു കഴിഞ്ഞു, അത് താമസമാക്കി. ആ കെട്ടിടം ഏതാണ്ട് പതിനായിരം കോടി ഉറുപ്പിയുടെ, ഇത് വഖഫ് സ്വത്താണ്. സത്യത്തിൽ പതിനായിരം കോടി ഉറുപ്പിയുടെ ഈ സ്വത്ത് വഖഫ് സ്വത്താണ്. അത് ലേലം ചെയ്ത് ആ ലേലത്തിലാണ് ആൾക്ക് കിട്ടിയതെന്നുള്ളത് ശരിയാണ്. പക്ഷേ വഖഫ് സ്വത്ത് എങ്ങനെ ലേലം ചെയ്തു? ലേലം ചെയ്യാൻ പാടുള്ള സ്വത്താണ്. അപ്പോൾ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച്, വിള്ളലുകൾ ഉപയോഗിച്ച്, ഒന്നും ഉപയോഗിക്കാതെ തന്നെയും അന്യായമായിട്ട് അത് കൈയടക്കി അത് ലേലം ചെയ്തു. വേറെ കോർപ്പറേറ്റുകളും ഒക്കെ അത് കൈയടക്കി എന്നുള്ളതാണ് സ്ഥിതിവിശേഷം.
ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്, മോഡി സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുന്നത്. ആ നിയമം എന്നുള്ളത് നേരത്തെ ബഹുമാന്യനായ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ച പോലെ അത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങളുടെ സംസ്കാരവും അവരുടെ പൈതൃകവും അവരുടെ നാമം പോലും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ അടുത്ത വർഷത്തോടു കൂടി ഇന്ത്യയിലെ ആർ എസ് എസ് പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപം കൊണ്ട ഹെഡ്ഗേവാർ രൂപം നൽകിയ ആർ എസ് എസ് പ്രസ്ഥാനം നൂറ് വർഷം കൊണ്ടാടുമ്പോൾ സംഭവിച്ചത് എന്ത് നമ്മൾ കണ്ടു. ഏറ്റവും ആസൂത്രിതമായി വളരെ തന്ത്രപരമായി ആ സംഘടന പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ രാജ്യത്ത് ഒരു സമഗ്രാധിപത്യ സ്വഭാവമുള്ള ഹിന്ദു രാഷ്ട്രം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു രാഷ്ട്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടില്ലെങ്കിലും അവർ വിശ്വസിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും ഇത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ് എന്നുള്ളത്. ഒരു ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ഔപചാരികമായ കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. മറ്റെല്ലാ അർത്ഥത്തിലും ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായി കഴിഞ്ഞു എന്നാണ് അവരവകാശപ്പെടുന്നത്. വലിയൊരളവിൽ അത് ശരിയുണ്ട് താനും. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന, ആ ഭരണഘടനയാണ് അതിനൊക്കെ തടസ്സമായി ഇരിക്കുന്നത്. ആ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അവർക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത്. പക്ഷേ അവരുടെ പ്രതീക്ഷ സഫലമായില്ല. നേരത്തെ കിടിച്ച ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലഭിച്ചിരുന്ന കേവല ഭൂരിപക്ഷം പോലും നഷ്ടമായി. ഇപ്പോൾ ജെ ഡി യു അതുപോലെ തന്നെ ടി ഡി പി പോലെയുള്ള പാർട്ടികളുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ട സാഹചര്യം വന്നു. പല പദ്ധതികൾക്കും അതൊരു തടസ്സമാണെങ്കിലും ആ തടസ്സത്തിന് മുമ്പിൽ അവർ മാറി നിൽക്കുകയല്ല, ആ തടസ്സം എങ്ങനെയും നീക്കി അവർ ലക്ഷ്യം നേടാൻ തന്നെയാണ് ശ്രമമെന്ന് നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ വഖഫ് ബില്ലും വരുന്നത്. ആ വഖഫ് ബില്ലിൻ്റെ ചില സവിശേഷത, ചില ചില പ്രത്യേകതകൾ നേരത്തെ ഉദ്ഘാടകൻ അവരോട് വിവരിച്ചു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന പ്രസംഗത്തിലും അത് പറയുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, വഖഫ് സ്വത്ത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടി വാക്കിഫുകൾ അഥവാ അതിൻ്റെ ഉടമസ്ഥർ വഖഫ് ചെയ്തു അത് സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തിക്കൊണ്ട് അത് ദേശാധികരിക്കാൻ വേണ്ടി തന്നെയുള്ളതാണ് ഈ ബില്ല്. ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവും മതപരവുമെല്ലാമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാ ഈ ചെയ്ത നമ്മുടെ പൂർവികർ ചെയ്ത ഈ വഖഫ് സ്വത്തുക്കൾ വഖഫ് സ്വത്തുക്കൾ അല്ലാതാക്കി മാറ്റാനും അങ്ങനെ വിറക് പെട്ടികളും വെള്ളം കോരികളുമായി ഈ രാജ്യത്തെ രണ്ടാം കിടയോ മൂന്നാം കിടയോ പൗരന്മാരായി ഈ സമുദായം മാറണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ വഖ്ഫ് ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയാണെങ്കിൽ പാർലമെൻറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് അത് പാസ്സാക്കുക തന്നെ ചെയ്യും എന്ന് കരുതണം. തീർച്ചയായും ഇപ്പോൾ മതനിരപേക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണിയിലെ ഘടകങ്ങളൊക്കെ അതിനെതിർക്കുന്നുള്ളത് ശരിയാണ്. പക്ഷേ പാർലമെൻറ്റിൽ അവർക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ഇത് പാസ്സാവാൻ തന്നെയാണ് സാധ്യത. ജെ പി സിയിൽ നമ്മൾ കണ്ടു അത്, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ നമ്മൾ കണ്ടു അത്. അതിൽ ഭൂരിപക്ഷം ബി ജെ പിക്കാർക്ക് അറിയതു ആയതുകൊണ്ട് ഈ പ്രതിപക്ഷം കൊണ്ടുവന്ന ഒരൊറ്റ ഭേദഗതിയും അവർ അംഗീകരിച്ചില്ല. നേരെ മറിച്ച് ടി ഡി പിയും അതുപോലെ ജെ ഡി യുമൊക്കെ അതിൽപ്പെട്ട ആളുകൾ കൊടുത്ത ചില ഭേദഗതികൾ, നാമമാത്രമായ ഭേദഗതികൾ, പതിനാല് ഭേദഗതികൾ പേരിന് അംഗീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്ന എല്ലാ സ്വത്തുക്കളിലും യഥേഷ്ടം ഗവൺമെൻറ്റിന് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള, ഗവൺമെൻറ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുള്ള ആ എല്ലാ വഖഫ് സ്വത്തുക്കളും മേലിൽ വഖഫ് സ്വത്തായിരിക്കില്ല എന്ന് തന്നെ ഇതിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഇനി ആരും കോടതിയിൽ പോവേണ്ടതില്ല, പോയിട്ട് കാര്യവുമില്ല. അത് തീർച്ചയായും ആ വകുപ്പ്, അത് എ എസ് ഐ വകുപ്പിൻ്റെ കയ്യിലുണ്ട്, അതുപോലെ പല വകുപ്പുകളുടെയും റെയിൽവേയുടെ കയ്യിലുണ്ട്. എല്ലാം അത് ഗവൺമെൻറ് സ്വത്തായി കണക്കാക്കുമെന്നുള്ളതാണ് അതിലൊരു പ്രശ്നം. ഇനി എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ തന്നെ അത് തീരുമാനിക്കാനുള്ള അന്തിമാധികാരം വഖഫ് ബോർഡുകൾക്കില്ല. വഖഫ് ബോർഡുകൾ തീർച്ചയായും നോക്കൂത്തികളായി മാറുകയാണ്. അവിടെയൊക്കെ തീരുമാനിക്കാൻ പോകുന്നത് കലക്ടർമാരും അതിന് മേലെയുള്ള മറ്റ് സംവിധാനങ്ങളുമാണ്. അതാവട്ടെ മുസ്ലിങ്ങളുടെ പേര് പോലും ആയിരിക്കില്ല എന്നുള്ള കാര്യം മറ്റൊന്ന്. ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് വേണമെന്നുള്ളത് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായും ഈ മതനിരപേക്ഷ പാർട്ടികളും പ്രസ്ഥാനങ്ങളും അവരുടെ എതിർപ്പ് അവർ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ശരി, അതിൻ്റെ ഗൗരവം വേണ്ടത്ര അവിടെ ഉൾക്കൊണ്ടു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതൊരു സമുദായത്തെ നിശേഷമായി എല്ലാ അർത്ഥത്തിലും പ്രാന്തവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന ഗൗരവത്തോടു കൂടി അതിനെ കണക്കെടുക്കാൻ അവർക്ക് കഴിഞ്ഞു പോയെന്ന കാര്യം സംശയമാണ്. നമ്മൾ നോക്കിയാൽ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ കാണാൻ കഴിയും. അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വായിച്ച റിപ്പോർട്ട് പ്രകാരം ഈ വിദേശ സഹായം എഫ് സി ആർ എ അത് ലഭിക്കുന്ന സംഘടനകൾ മിക്കവാറും ഗവൺമെൻറ് തടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടേത് ഉൾപ്പെടെ മൂവായിരത്തോളം അനാഥകൾക്കും അംഗവൈകല്യം സംഭവിച്ചവർക്കും നിര തീരെ ദരിദ്രരായവർക്കും സഹായം നൽകാനുള്ള ബൃഹത്തായ ഒരു പദ്ധതി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തി വരികയായിരുന്നു. അത് കംപ്ലീറ്റ് തടഞ്ഞു.
പല കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശദീകരണം ചോദിച്ചുകൊണ്ടേയിരുന്നു. അതിനൊക്കെ മറുപടി കൊടുത്തു. അവസാനമായി ഒരു പ്രത്യേക സമുദായത്തിന് മാത്രമാണ് ഈ സഹായം ഉപകരിക്കുന്നത് എന്നതുകൊണ്ട് അത് അനുവദിക്കാൻ നിവൃത്തിയില്ല എന്ന മറുപടിയാണ് കിട്ടിയത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ കുവൈത്ത് ബൈത്ത് സക്കാത്തും ഖത്തർ ചാരിറ്റി സൊസൈറ്റിയും ഒക്കെ തരുന്ന അത് സ്വാഭാവികമായും മുസ്ലിങ്ങളായ അനാഥകൾക്കൊക്കെയാണ് അത് പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ ആ മുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തിയിരുന്നു നമ്മുടെ സ്വന്തം ഫണ്ടിൽ നിന്ന്. പക്ഷേ ഈ ഒരു ന്യായം പറഞ്ഞുകൊണ്ട് തടഞ്ഞു. ഇത് ഒന്ന് മാത്രമാണ്. ഇരു ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിയാറായിരം ഈ എഫ് സി ആർ എ തടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഗ്രാൻഡ് മുഫ്തിയുടെ ഒരു ഫത്വ കണ്ടു, അങ്ങനെ വിദേശ സഹായമൊന്നും തടഞ്ഞിട്ടില്ല എന്ന്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ശരിയാണ്. ആ ശരി എങ്ങനെ ഉണ്ടായി എന്ന് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. എന്തായിരുന്നാലും ശരി, ബാക്കി ഈ സമുദായത്തിന് ഏതെങ്കിലും ആൾ അവരൊന്നും കൊടുക്കുന്നില്ലെന്ന് പോട്ടെ, എല്ലാ സ്കോളർഷിപ്പുകളും മൗലാന അബുൽ കലാം ആസാദിൻ്റെ പേരുള്ള സ്കോളർഷിപ്പ് അടക്കം മുസ്ലിം വിദ്യാർത്ഥികൾക്ക് തടഞ്ഞിട്ടുണ്ട്. അതെല്ലാം തടഞ്ഞതിന് പുറമെ സമുദായത്തിൽ ആരെങ്കിലും ഉദാരമതികളായ ആളുകൾ വഖഫ് ചെയ്ത സ്വത്തെന്നുള്ളത് പോലും തടയാൻ വേണ്ടിയുള്ള നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എഫ് സി ആർ എ അതിൻ്റെ പ്രാരംഭമായി തടഞ്ഞിരിക്കുന്നു. അങ്ങനെ ശരിക്കും വിദ്യാഭ്യാസമില്ലാത്ത, ഗതിയില്ലാത്ത, തൊഴിലില്ലാത്ത, രക്ഷകരില്ലാത്ത ഒരു സമൂഹമായി നിൽക്കണം. അങ്ങനെ വിറക് പെട്ടികളും വെള്ളം കോരികളുമായി ഈ സമുദായം അലഞ്ഞു തിരിയണമെന്ന വാശി ഇതിനെ പിന്നിലുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അത് സംശയമല്ല, അത് ഉറപ്പായ കാര്യമാണ്. ഇതിനെ എങ്ങനെ നേരിടണമെന്നുള്ളത് നമ്മൾ കൂട്ടായി ആലോചിക്കേണ്ടതാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾ, മുസ്ലിം സമുദായമോ മറ്റേതെങ്കിലും ദളിത് സമുദായങ്ങളോ മാത്രമല്ല, ഇന്ത്യയിലെ മനസ്സാക്ഷിയുള്ള സമാധാനം ആഗ്രഹിക്കുന്ന ഇന്ത്യ രാജ്യം അതിൻ്റെ എല്ലാവിധ സവിശേഷതകളും കൂടി നാനാത്വത്തിൽ ഏകത്വം എന്ന വൈവിധ്യത്തോടു കൂടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സർവോപരി ഇന്ത്യൻ ഭരണഘടന ഈ ഈ ഇത്തരം വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് ഭദ്രമായും ശക്തമായും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പൗരന്മാരും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി ഗവൺമെൻറ്റിനെതിരെ തിരിയണം. അങ്ങനെ തെറ്റ് തിരുത്തിക്കുക തന്നെ വേണം. തീർച്ചയായും അത് ജനാധിപത്യത്തിലൂടെ നടക്കുകയുള്ളൂ. പക്ഷേ ജനാധിപത്യപരമായ അവകാശങ്ങൾ നമ്മുടെ ബോധം ഉപയോഗിച്ചാൽ ഏത് ഗവൺമെൻറ്റാണെങ്കിലും മുട്ട് മടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ പിന്തിരിയുന്ന പ്രശ്നമേ ഇല്ല. ഇതൊരു വഖഫ് പ്രശ്നം മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എല്ലാ അർത്ഥത്തിലും ആഞ്ഞ് വലിച്ച് വരിഞ്ഞ് മുറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പക്ഷേ ഈ എത്രയൊക്കെ ശ്രമിച്ചാലും അത് പരാജയപ്പെടുമെന്നുള്ളതിന് നമ്മുടെ തന്നെ അനുഭവങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായിരുന്നാലും ശരി, നമുക്ക് ഈ വഖഫ് ബില്ലിനെതിരായിട്ട് മാത്രമല്ല, ഈ ഗവൺമെൻറ് അത് ഫാസിസ്റ്റാണോ അർദ്ധ ഫാസിസ്റ്റാണോ നിയോ ഫാസിസ്റ്റാണോ എന്നുള്ള തർക്കം വേറെ നടക്കട്ടെ. അതിന് അതിൻ്റെ പിന്നിൽ അതിൻ്റെ വേറെ മറ്റു ലക്ഷ്യങ്ങളുണ്ട്. എന്തായിരുന്നാലും ജനങ്ങൾക്ക് അനുഭവപ്പെടുന്ന രീതിയിലാണെങ്കിൽ അത് ഫാസിസ്റ്റാണ്.
അക്ഷരങ്ങളിൽ എന്ത് പറയുന്നു, വാദപ്രതിവാദങ്ങളിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതൊക്കെ വേറെ പ്രശ്നമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൗരാവകാശങ്ങൾ നിഷേധിക്കുന്ന, ജനാധിപത്യപരമായ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്ന, കോടതി വിധികളെ പോലും മാനിക്കാതിരിക്കുന്ന, അതെല്ലാം മറന്നു മറികടന്നുകൊണ്ട് പുതിയ പുതിയ തീട്ടൂരങ്ങളും നിയമങ്ങളും കൊണ്ടുവരുന്ന ഒരു സർക്കാർ, അതിനെക്കുറിച്ച് ഫാസിസ്റ്റ് എന്നല്ലാതെ വേറെ എന്താണ് പറയേണ്ടത് എന്ന കാര്യം അവർ നമുക്ക് ഒരു സംശയവുമില്ല. ബാക്കി സംശയമുള്ളവർ അതുമായിട്ട് കളിക്കട്ടെ എന്ന് മാത്രമേ എന്നെ പറയാൻ പറ്റൂ. എന്തായിരുന്നാലും ശരി, ഈ പ്രവണത കാണിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ അതിന് സർവ്വശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭരണയുടെ പിൻ ഭരണഘടനയുടെ പിൻബലത്തോടുകൂടി ജനാധിപത്യപരമായി ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതിനവസരം നൽകിയ വെൽഫെയർ പാർട്ടിക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.